ഈ 8 ഓഹരികൾ കയ്യിലുള്ളവർക്ക് ചിലപ്പോൾ ബമ്പർ ലോട്ടറി അടിക്കാം. സമാന വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾ തമ്മിൽ ലയനത്തിലൂടെ ഒന്നാകുന്നത് നിരവധി നേട്ടങ്ങൾ സമ്മാനിക്കാൻ സാധ്യതയുള്ള കോർപ്പറേറ്റ് നടപടിയാണ്. കമ്പനികളുടെ ലാഭക്ഷമതയും കാര്യശേഷിയും ബ്രാൻഡ് മൂല്യവും ഒക്കെ ശക്തിപ്പെടുത്താൻ ഇത് സഹായിക്കും. അതുപോലെ വിവിധ വിഭാഗങ്ങളായി വേർപിരിഞ്ഞ ബിസിനസ് പ്രവർത്തനങ്ങൾ സംയോജിപ്പിക്കുന്നതിലൂടെ വളർച്ച വേഗം ത്വരിതപ്പെടുത്താനും പ്രേരണയേകും. ഇതിനകം ലയനം പ്രഖ്യാപിച്ചിട്ടുള്ളതും 2025-ൽ നിക്ഷേപകർ ഉറ്റുനോക്കുന്നതുമായ 8 ഓഹരികളുടെ വിശദാംശങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ഇത് ഒരു ബൈസെൽ റെക്കമെൻഡേഷൻ അല്ല എന്ന് വിനയപൂർവ്വം പറയട്ടെ. വളർച്ചയെ ത്വരിതപ്പെടുത്താനും വിപണിയിലെ സ്ഥാനം അരക്കിട്ടുറപ്പിക്കുന്നത് ബ്രാൻഡ് മൂല്യം ശക്തിപ്പെടുത്താനും കാര്യശേഷി വർദ്ധിപ്പിക്കാനും വിഭവശേഷി ഫലപ്രദമായി വിനിയോഗിക്കുന്നതിനും തൽഫലമായി എതിരാളികളെക്കാൾ മേൽക്കൈ നേടുന്നതിനായും ഒക്കെ കമ്പനികൾ തമ്മിലുള്ള ലയനം വഴി തുറക്കും. ബിസിനസ് പ്രവർത്തനങ്ങളുടെ സംയോജനം, വിവിധ വിഭാഗങ്ങൾ തമ്മിൽ ഒത്തുചേർന്ന് പ്രവർത്തിക്കാനുള്ള സാഹചര്യം, വിവിധ കോർപ്പറേറ്റ് നടപടികളുടെ ചെലവ് കുറക്കൽ, ഭരണനിർവഹണ കാര്യക്ഷമമാക്കുക എന്നിങ്ങനെ വിവിധ ഗുണങ്ങളാണ് ലയിക്കുന്ന കമ്പനികൾക്ക് വന്നു ചേരുക. ഈ ഒരു പശ്ചാത്തലത്തിൽ സമീപകാലത്ത് ഇന്ത്യൻ കോർപ്പറേറ്റ് മേഖലയിൽ പ്രഖ്യാപിക്കപ്പെട്ടതും 2025-ൽ ഉറ്റുനോക്കുന്നതുമായ 4 ലയനങ്ങളുടെ വിശദാംശങ്ങൾ നമുക്ക് ഒന്ന് പരിശോധിക്കാം. ആദ്യത്തേത് Gujarat gas and Gujarat state പെട്രോനെറ്റാണ്. വിൽപ്പനയുടെ അളവിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സിറ്റി ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനികളൊന്നാണ് ഗുജറാത്ത് ഗ്യാസ് ലിമിറ്റഡ്. പൊതുമേഖലാ സ്ഥാപനമായ ഗുജറാത്ത് സ്റ്റേറ്റ് പെട്രോളിയം കോർപ്പറേഷന്റെ കൈവശമാണ് ഇതിന്റെ ഭൂരിഭാഗം ഓഹരികളും. സമാനമായി പ്രകൃതിവാതക വിതരണം ചെയ്യുന്ന പൊതുമേഖലാ കമ്പനിയാണ് Gujarat state Petronet limited. Gujarat state petroleum കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള മറ്റൊരു ഉപകമ്പനിയാണിത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിലാണ് രണ്ട് കമ്പനികളും തമ്മിലുള്ള ലയനം പ്രഖ്യാപിച്ചത്. ഗുജറാത്ത് ഗ്യാസിലേക്ക് ഗുജറാത്ത് സ്റ്റേറ്റ് പെട്രോനെറ്റ് ആയിരിക്കും ലയിക്കുക. സ്വാപ്പ് റേഷ്യോ 10:13 അനുപാതത്തിലാണ്. അതായത് 13 ഗുജറാത്ത് സ്റ്റേറ്റ് പെട്രോനെറ്റ് ഓഹരികൾ കൈവശമുള്ളവർക്ക് പകരമായി 10 ഗുജറാത്ത് ഗ്യാസ് ഓഹരികൾ ലഭിക്കുമെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്.
അടുത്ത ലയനം UltraTech cement and Kesoram industries. Aditya Birla ഗ്രൂപ്പിന്റെ ഭാഗവും രാജ്യത്തെ ഏറ്റവും വലിയ സിമന്റ് ഉൽപ്പാദക കമ്പനിയാണ് UltraTech cement limited. Readymix concrete നിർമ്മാണത്തിലും മുൻനിരയിലുമാണ് കമ്പനിയുടെ സ്ഥാനം. BK Birla ഗ്രൂപ്പിന്റെ പാതക വാഹക കമ്പനിയാണ് കെസോറാം ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. ഇതിന്റെ സിമന്റ് ഉൽപ്പാദന വിഭാഗം വേർപെടുത്തി അൾട്രാടെക് സിമന്റ് ലയിപ്പിക്കാനാണ് തീരുമാനം. ഡിസംബർ മാസത്തോടെ കെസോറാം ഇൻഡസ്ട്രീസിലെ ബിസിനസ് വിഭാഗങ്ങളുടെ വേർപെടുത്തൽ പൂർത്തിയാകുമെന്നാണ് റിപ്പോർട്ട്. തുടർന്ന് റയോൺ, കെമിക്കൽ വിഭാഗങ്ങളിലായി മാത്രം കെസോറാം ഇൻഡസ്ട്രീസ് ശ്രദ്ധ കേന്ദ്രീകരിക്കും. അതേസമയം ഇരു കമ്പനികൾ തമ്മിലുള്ള ലയനപ്രകാരം 52 കെസോറാം ഇൻഡസ്ട്രീസ് ഓഹരി കൈവശമുള്ളവർക്ക് ഒരു അൾട്രാടെക് ഓഹരി ലഭിക്കുന്നതായിരിക്കും. അടുത്തത് ICICI bank and ICICI securities. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ബാങ്ക് സ്ഥാപനമാണ് ICICI bank. അതേസമയം ബ്രോക്കിംഗ്, അഡ്വൈസറി, മെർച്ചന്റ് ബാങ്കിംഗ് മേഖലകളിൽ പ്രവർത്തിക്കുന്ന ICICI ബാങ്കിന്റെ ഉപകമ്പനിയാണ് ICI securities. ഇതിന്റെ 75% ഓഹരികളും ICICI ബാങ്കിന്റെ കൈവശം തന്നെയാണ് ഉള്ളത്. ICICI സെക്യൂരിറ്റീസിന്റെ ഡീലിസ്റ്റിങ്ങിന്റെ ഭാഗമായാണ് നിലവിലെ നിക്ഷേപകർക്ക് നിശ്ചിത അനുപാതത്തിൽ ICICI bank ഓഹരികൾ അനുവദിക്കുന്നത്. ഇത് പ്രകാരം ഡീലിസ്റ്റ് ചെയ്യുന്ന 100 ICICI securities ഓഹരികൾക്ക് വീതം 67 ICICI bank ഓഹരികൾ പകരമായി നൽകുന്നതായിരിക്കും. അടുത്തത് Ambuja cement and Sanghi industries. ഇന്ത്യയിലെ വൻകിട സിമൻറ്റ് നിർമ്മാണ കമ്പനികളിലൊന്നും അദാനി ഗ്രൂപ്പിന്റെ ഭാഗവുമാണ് അംബുജ സിമന്റ്സ്. അടുത്തിടെ അദാനി ഗ്രൂപ്പ് ഏറ്റെടുത്ത രണ്ട് സിമൻറ്റ് കമ്പനികളാണ് സൗരാഷ്ട്ര കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സാങ്കി ഇൻഡസ്ട്രീസും ആന്ധ്രാപ്രദേശ് കേന്ദ്രമാക്കിയ പെന്ന സിമൻറ്റ് ലിമിറ്റഡും. ഈ രണ്ട് കമ്പനികളെയും അംബുജ സിമന്റ്സ് ലയിപ്പിക്കാനാണ് അദാനി ഗ്രൂപ്പിന്റെ തീരുമാനം. വ്യത്യസ്ത സ്വാപ്പ് റേഷ്യോയിലായിരിക്കും ലയനം നടപ്പാക്കുക. ഇത് പ്രകാരം 100 സാങ്കി ഇൻഡസ്ട്രീസ് ഓഹരികൾ കൈവശമുള്ളവർക്ക് 12 അംബുജ സിമൻറ്റ് ഓഹരികൾ വീതം ലഭിക്കും. നിലവിൽ പെന്ന സിമൻറ്റ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അംബുജ സിമന്റ്സ് ഓഹരി ഒന്നിന് 321 രൂപ വീതം നൽകിയാണ് പെന്ന സിമന്റ്സിനെ ഏറ്റെടുക്കൽ നടപ്പാക്കുന്നത്. ഈ വീഡിയോ പഠനാവശ്യത്തിന് മാത്രം ഉള്ളതാണ്. ഇത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ടിപ്പോ അഡ്വൈസറിയോ അല്ല എന്ന് വിനയപൂർവ്വം എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു.